പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളി കുമ്മാട്ടി മാമുണ്ട ചാഞ്ചാട്. Good afternoon, welcome to Akhila vlogs. So ഇന്നത്തേത് ഒരു പച്ചക്കറിക്കായ അല്ല, നമ്മുടെ പച്ചക്കറിയിലെ നോൺ വെജ് ഐറ്റമായ കൂണ് വെച്ചിട്ടുള്ളൊരു തോരനാണ്. കണ്ടു നോക്കാം. നമുക്ക് മഷ്റൂം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ആക്ച്വലി ഒരു കുറച്ച് നേരം ഈ മഷ്റൂം മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഇപ്പോൾ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈസ് ഒത്തിരി ചെറുതാവും. അപ്പോൾ ഒത്തിരി പൊടി പൊടിയായിട്ട് അരിയില്ല, ഏതാണ്ട് ഈ ഒരു സൈസ് പാകത്തിന് കട്ട് ചെയ്തെടുത്താൽ മതിയായിരിക്കും. ഞാൻ കേട്ടിട്ടുണ്ട് വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാരുടെ നോൺ വെജ് ഐറ്റമാണ് നമ്മുടെ മഷ്റൂം. ഇത് കഴിക്കുമ്പോൾ ഒരു നോൺ വെജിൻ്റെ ഫീലാണ് കിട്ടുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ് കേട്ടോ. തേങ്ങ, പിന്നെ 2 വറ്റൽമുളക്, ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ സവാള അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് എണ്ണയും ഇത്തിരി കടുക് പൊട്ടിക്കാനും കുറച്ച് മഞ്ഞൾപ്പൊടിയും. അത്രയേ ഉള്ളൂ കേട്ടോ ഈ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇത് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഈ പാത്രം കണ്ടോ? പാത്രമല്ല, ഈ ബോട്ടിൽ കണ്ടോ? നമ്മുടെ നാട്ടിലെ നാടൻ തൈരിൻ്റെ കുപ്പിയാണ്. ആ നൊസ്റ്റാൾജിയ കാരണം ഞാൻ ഈ ബോട്ടിൽ പോലും മാറ്റിയിട്ടില്ല. അമ്മ പൊടിയൊക്കെ പൊടിച്ച് തന്ന കൂട്ടത്തിലുണ്ടായിരുന്നത് അത്. ഞാനിവിടെ വന്നിട്ട് ഇത് മാറ്റിയിട്ടില്ല. ഈ ഒരു ഓർമ്മയ്ക്ക് നാടൻ തൈരെന്നൊക്കെ എഴുതി നമ്മുടെ സ്ഥലത്തിൻ്റെ പേരൊക്കെ കാണുമ്പോഴത്തേക്കൊരു ഇതില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാനത് മാറ്റാണ്ട് വെച്ചിരിക്കുക. കടുകൊക്കെ പൊട്ടിട്ടോ. അപ്പം നമുക്കതിലേക്ക് നമ്മുടെ വറ്റൽമുളകും നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുക്കാം. മറ്റേ വെള്ളത്തിൽ ചാടുമ്പോൾ ക്യാമറയും ഒപ്പം ചാടട്ടെ എന്ന് പറയുന്ന കണക്കാണ് ഞാനിപ്പോൾ ഇത് വഴട്ടുമ്പം ക്യാമറ പൊക്കി പിടിച്ചിരിക്കുന്നത്. നന്നായിട്ട് വഴണ്ട് വരുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, ആ ഒരു വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് നമ്മുടെ മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കാം, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. മഷ്റൂമിനൊരു കുഴപ്പമുണ്ട് കേട്ടോ. നമ്മൾ കുറേ നേരം കട്ട് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കളർ മാറിയിട്ടൊരു ബ്ലാക്ക് കളറായി തുടങ്ങും. അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നമുക്ക് ഇത് വഴട്ടുന്ന സമയത്ത് ആ ഒരു ടൈമിൽ വേണമെങ്കിൽ ഇത് കട്ട് ചെയ്യാം. ആദ്യമേ കട്ട് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ നിറം ബ്ലാക്ക് ആ ഒരു ഇതിലേക്ക് മാറില്ല കേട്ടോ. ഞാനിപ്പോൾ ആദ്യമേ ഇത് കട്ട് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഇതിൻ്റെ കളറിനൊരു ചേഞ്ച് ഉള്ളത്.
ഓക്കെ, നമുക്കിനി ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ ആവശ്യത്തിനുള്ള. ഞാൻ പറഞ്ഞില്ല എനിക്ക് കുപ്പികളും ഭരണികളും ഒക്കെ പ്രിയപ്പെട്ടതാണ്. അതിൽ പ്രിയപ്പെട്ട ഒരു കുപ്പിയാട്ടോ ഇത്, എൻ്റെ ചുവപ്പൻ കുപ്പി. ഇതിനകത്താണ്, ഇതുപോലെ രണ്ട് കുപ്പിയിലാണ് ഞാൻ എൻ്റെ പഞ്ചസാരയും ഉപ്പും ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഇത് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് നമുക്ക് വെക്കാം, എന്നിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അതിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് തേങ്ങ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് പൊന്നൂസിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്നെ പിടിക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം തുറന്ന് വെച്ചിട്ട് വേവിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം കുറച്ചധികമായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുറച്ച് നമുക്ക് തുറന്ന് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ മാറി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ, ലാസ്റ്റ് ഇത് തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കുറച്ച് എന്താ നമ്മുടെ കുരുമുളക് പൊടി ഇട്ടേ, കുരുമുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കും. ഇതാ വീണ്ടും നാടൻ തൈരിൻ്റെ കുപ്പി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മഷ്റൂം തോരൻ, കൂൺ തോരൻ. അപ്പം നമ്മുടെ ടേസ്റ്റി യമ്മി മഷ്റൂം തോരൻ റെഡിയാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ, സി യു.